നമസ്കാരം, ഞാൻ ഡോക്ടർ അശ്വതി. പല്ലിലെ പുളിപ്പ് ഇന്ന് പലരെയും ബുദ്ധിമുട്ടിക്കുന്നൊരു പ്രശ്നമാണ്. ചൂടുള്ളതോ തണുപ്പുള്ളതോ ചിലർക്ക് ഈവൻ പുളിയുള്ളതോ മധുരമുള്ളതോ കഴിക്കുമ്പോൾ പോലും പുളിപ്പ് അനുഭവപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ പുളിപ്പുണ്ടാവുന്നത്? പല്ല് പുളിപ്പിന് പല കാരണങ്ങളുണ്ട്. പല്ലിൻ്റെ ഇനാമൽ നഷ്ടപ്പെടുമ്പോഴാണ് പുളിപ്പുണ്ടാവുന്നത്. പ്രായമാകുമ്പോഴാണ് കൂടുതലായി പുളിപ്പ് കാണുന്നത്. കാരണം തേയ്മാനമുണ്ടാകും പല്ലിന്. പ്രായമാകുമ്പോൾ നമ്മുടെ കൈമുട്ടിനും കാൽമുട്ടിനുമൊക്കെ പലരും തേയ്മാനത്തിൻ്റെ പ്രശ്നം പറയാറുണ്ട്. അതുപോലെ തന്നെ പല്ലിലും തേയ്മാനമുണ്ടാകും. കൂടുതലായി കടിക്കുന്ന ഭാഗത്താണ് ഈ തേയ്മാനം ഉണ്ടാകുന്നത്. ഇതിനെ അട്രീഷൻ എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഇത് പുറകിലുള്ള അണപ്പല്ലുകളിൽ മാത്രം കാണാം, ചിലപ്പോൾ മുന്നിലുള്ള പല്ലുകളിലും കാണാം, ചിലപ്പോൾ എല്ലാ പല്ലുകളിൽ നിന്നും കാണാം. ചെറിയ തോതിലാണെങ്കിൽ ഇത് പ്രശ്നമില്ല. പക്ഷേ ഈ തേയ്മാനത്തിൻ്റെ തോത് കൂടുന്നതിനനുസരിച്ച് പുളിപ്പ് അനുഭവപ്പെടും. ചെറുപ്പക്കാർക്കിടയിലും ഇപ്പോൾ ഇതുപോലെ തേയ്മാനം കാണാൻ സാധിക്കും. ഇത് ബ്രക്സിസം അല്ലെങ്കിൽ നൈറ്റ് ഗ്രൈൻഡിങ് എന്നൊരു കണ്ടീഷൻ മൂലമാണ്. അതായത് രാത്രിയിൽ ഉറങ്ങുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സ്ട്രെസ്സ് വരുമ്പോഴോ പല്ല് തമ്മിൽ കൂട്ടിക്കടിക്കുന്ന ഒരു സ്വഭാവം. ഇത് കോൺഷ്യസ് ആയിട്ട് ചെയ്യുന്നതല്ല, പക്ഷേ അബ്നോർമലായിട്ട് നമ്മുടെ ടെൻഷനോ സ്ട്രെസ്സോ മൂലം സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ടും അല്ലെങ്കിൽ ബ്രക്സിസം മൂലവും തേയ്മാനം ഉണ്ടാകാം. പിന്നെ പുളിപ്പ് വരാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് നമ്മുടെ അമിതമായി ബലം ഉപയോഗിച്ച് ബ്രഷ് ചെയ്യുമ്പോഴുണ്ടാകുന്ന തേയ്മാനം, അതായത് നമ്മുടെ പല്ലുകളുടെ വശങ്ങളിലായി കാണുന്ന തേയ്മാനം മൂലമുണ്ടാകുന്ന പുളിപ്പാണ്. ഇതിനെ സർവൈക്കൽ അബ്രേഷൻ എന്നാണ് പറയുന്നത്. ഈ ഒരു കണ്ടീഷനിലും പുളിപ്പ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ പുളിപ്പ് വരാനുള്ള കണ്ടീഷൻ എന്ന് പറയുന്നത് കേട് വരുമ്പോഴാണ്. പല്ലിൽ കേട് വരുമ്പോൾ ഈ ആദ്യത്തെ സിംറ്റം എന്ന് പറയുന്നത് ഈ പുളിപ്പാണ്. ചില പല്ലുകളിൽ മാത്രമേ ഈ പുളിപ്പ് അനുഭവപ്പെടുന്നുള്ളൂവെങ്കിൽ അത് ചിലപ്പോൾ പല്ല് കേട് വരുന്നതിൻ്റെ. അടുത്ത ഒരു പ്രധാന പ്രശ്നം മോണരോഗം വരുമ്പോഴാണ്. മോണരോഗം ഉണ്ടാകുമ്പോൾ മോണ ഇറക്കം സംഭവിക്കും, അല്ലെങ്കിൽ ജിഞ്ചൈവൽ റിസഷൻ എന്നൊരു കണ്ടീഷൻ. ഈ കണ്ടീഷനിൽ പല്ലിൻ്റെ വേര് ഭാഗം എക്സ്പോസ് ആവുകയും ഈ പോർഷനിൽ ഇനാമലില്ല, അതുകൊണ്ട് തന്നെ പുളിപ്പ് അനുഭവപ്പെടുകയും ചെയ്യും. പിന്നെ പുളിപ്പ് അനുഭവപ്പെടുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഒരു ഡെന്റൽ ക്ലിനിക്കിൽ പോയി പല്ല് ക്ലീൻ ചെയ്യുകയോ അല്ലെങ്കിൽ പല്ല് വെളുപ്പിക്കാനുള്ള ടീത്ത് വൈറ്റനിങ് പോലെയുള്ള പ്രൊസീജിയർ ചെയ്യുമ്പോഴോ പുളിപ്പ് അനുഭവപ്പെടാം. പക്ഷേ ഈ പുളിപ്പൊക്കെ ടെമ്പററി ആണ്, കുറച്ച് നേരത്തേക്കേ ഉണ്ടാവുകയുള്ളൂ. അതിനുശേഷം ഇത് മാറും. കാരണം കണ്ടെത്തിയതിനു ശേഷം ചികിത്സിക്കണം. ഏത് കാരണമാണെന്ന് കണ്ടെത്തുക, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അങ്ങനെ ആത്മവിശ്വാസത്തോടെ പുഞ്ചിരിക്കാം.